സ്കൂൾ ബാഗൊക്കെ ധരിച്ച ഒരു വിദ്യാർത്ഥി സൈക്കിളിലെത്തുകയും ഈ യുവതിയുടെ പിൻഭാഗത്ത് പിടിക്കുകയും ചെയ്യുന്നത്. പിടിച്ച ഉടൻ തന്നെ ഞെട്ടിപ്പോയ യുവതി പെട്ടെന്ന് തന്നെ ഈ വിദ്യാർത്ഥിയെ പിടിക്കുവാനായി ശ്രമിച്ചു. ആ പിന്നാലെ ഓടി. പക്ഷേ പിന്നാലെ ഓടിയെങ്കിലും വിദ്യാർത്ഥിയെ കിട്ടിയില്ല. വിദ്യാർത്ഥി വളരെ വേഗം തന്നെ സൈക്കിൾ ഓടിച്ചു പോകുന്നത് കണ്ടു. ഈ വിദ്യാർത്ഥിയുടെ യൂണിഫോമിൻ്റെ നിറം വെച്ച് സ്കൂൾ കണ്ടെത്തുകയും അവിടെ നിന്ന് ഈ വിദ്യാർത്ഥിയെ പിടികൂടുകയുമായിരുന്നു. ആ വിദ്യാർത്ഥി പറഞ്ഞത്, എനിക്ക് കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ പിൻഭാഗത്ത് പിടിക്കുവാൻ തോന്നി എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. നമസ്കാരം. നടന്നു പോവുകയായിരുന്ന യുവതിയുടെ പിൻഭാഗത്ത് പിടിച്ച വിദ്യാർത്ഥിയെ പത്ത് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ യുവതിയും സുഹൃത്തും കൂടി കണ്ടെത്തി പോലീസിൽ കൈമാറിയിരിക്കുകയാണ്. ernakulam ഇടപ്പള്ളിക്ക് സമീപം ചങ്ങമ്പുഴ പാർക്കിന് സമീപമുള്ള സമാധി റോഡിലാണ് ഈ സംഭവം നടക്കുന്നത്. പത്ത് ദിവസം മുമ്പാണ് യുവതി ഇതുവഴി നടന്നു പോകുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തുകൂടിയാണ് യുവതി നടന്നു പോകുന്നത്. ആ ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്നു. ഈ സമയമാണ് സ്കൂൾ ബാഗൊക്കെ ധരിച്ച ഒരു വിദ്യാർത്ഥി സൈക്കിളിലെത്തുകയും ഈ യുവതിയുടെ പിൻഭാഗത്ത് പിടിക്കുകയും ചെയ്യുന്നത്. പിടിച്ച ഉടൻ തന്നെ ഞെട്ടിപ്പോയ യുവതി പെട്ടെന്ന് തന്നെ ഈ വിദ്യാർത്ഥിയെ പിടിക്കുവാനായി ശ്രമിച്ചു. ആ പിന്നാലെ ഓടി. പക്ഷേ പിന്നാലെ ഓടിയെങ്കിലും വിദ്യാർത്ഥിയെ കിട്ടിയില്ല. വിദ്യാർത്ഥി വളരെ വേഗം തന്നെ സൈക്കിൾ ഓടിച്ചു പോകുന്നത് കണ്ടു. തുടർന്ന് യുവതി Elamakkara പോലീസിൽ പരാതി നൽകി. ഈ പരാതിയെ തുടർന്ന് police അന്വേഷണം നടത്തുന്നതിനിടയിൽ തന്നെ യുവതിയും യുവതിയുടെ സുഹൃത്തും കൂടി സമാന്തരമായ ഒരു അന്വേഷണം കൂടി നടത്തുകയുണ്ടായി. അങ്ങനെ ഈ സ്ഥലത്തെ പല സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥി യുവതികളുടെ പിന്നാലെ പോയി ഇത്തരത്തിൽ കടന്നു പിടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. പല പെൺകുട്ടികളും ഈ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന കാഴ്ചകളും ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെ ഈ ദൃശ്യങ്ങളും Elamakkara പോലീസിൽ കൈമാറി. പോലീസും അന്വേഷണം നടത്തുന്നതിനിടയിൽ പത്ത് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ യുവതിയും യുവതിയുടെ സുഹൃത്തും കൂടി ഈ വിദ്യാർത്ഥിയുടെ യൂണിഫോമിൻ്റെ നിറം വെച്ച് സ്കൂൾ കണ്ടെത്തുകയും അവിടെ നിന്ന് ഈ വിദ്യാർത്ഥിയെ പിടികൂടുകയുമായിരുന്നു. പിടികൂടിയതിനു ശേഷം Elamakkara പോലീസിൽ ഈ വിദ്യാർത്ഥിയെ ഏൽപ്പിച്ചു. police വിശദമായി വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞത്, എനിക്ക് കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ പിൻഭാഗത്ത് പിടിക്കുവാൻ തോന്നി എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. എന്തായാലും യുവതി പോലീസിനോട് പറഞ്ഞു, മറ്റ് നിയമ നടപടികളിൽ നിന്നും ഈ വിദ്യാർത്ഥിയെ ഒഴിവാക്കണം, പകരം അത്യാവശ്യമായി അടിയന്തരമായി കൗൺസിലിങ്ങിന് ഈ കുട്ടിയെ വിധേയമാക്കണമെന്നുമാണ് യുവതി ആവശ്യപ്പെട്ടത്. അതിനെ തുടർന്ന് Elamakkara police ഈ വിദ്യാർത്ഥിയെ മൂന്ന് ദിവസം മുമ്പ് ഈ കൗൺസിലിങ്ങിന് അയച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണിത്. ഈ വിദ്യാർത്ഥി പല പെൺകുട്ടികളെയും ഇതുവഴി കടന്നുപോയ പല പെൺകുട്ടികളുടെയും പിൻഭാഗത്ത് ഈ സൈക്കിളിലെത്തി കടന്നു പിടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ പല സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ സംഭവം നടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ബിസിനസ് നടത്തുന്ന അരുൺകുമാർ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ സംഭവം അറിഞ്ഞായിരുന്നു?
സംഭവം നടന്നതിൻ്റെ പിറ്റേന്നാണ് ആ കൊച്ചിവിടെ വന്നത്. വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ചേട്ടാ ഈ സി സി ടി വി ചേട്ടൻ്റെ ഓഫീസിലാണോ എന്ന്. ഞാൻ പറഞ്ഞു അല്ല, ഇപ്പുറത്തെ ഓഫീസിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ഇങ്ങനെ ഒരു ഒരുത്തൻ എൻ്റെ പുറകെ വന്ന് എന്നെ ഒന്ന് തോണ്ടി ചേട്ടാ, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിൻ്റെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ഓഫീസിൽ കയറി നിങ്ങൾ ചോദിച്ചു നോക്ക്, ചിലപ്പോൾ പുള്ളി തന്നേക്കുന്നു. അപ്പം എന്നിട്ട് പുള്ളിക്കാരി അത് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്തു. എന്നിട്ട് അപ്പോൾ അവരെന്തോ പിന്നെ എന്തോ ഇത് കിട്ടണം, തെളിവെന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്ട് പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷം വന്ന് ഇവിടെ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽ എടുത്ത് സ്റ്റേഷനിൽ കൊടുത്തു എന്ന് തോന്നുന്നു ആ കുട്ടി. അപ്പോൾ ഇങ്ങനെ അവർ നോക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ എല്ലാം കൊടുത്തിട്ടുണ്ട്. മൊത്തം ആളുള്ള റോഡാണ് ഇത്. ഇപ്പോൾ ഈ ജിംനീഷ്യം ഉണ്ട്, അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് ഈ ഫ്ലാറ്റിലേക്കുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പലമുണ്ട്, എല്ലാം എപ്പോഴും ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ് ഇത്. ഒരിക്കലും അങ്ങനെ വരേണ്ട ഒരു കാര്യം ഇതിലില്ല. ഇനി ഇതെന്തോ സംഭവിച്ച എന്താണെന്ന് നമുക്കൊരു പിടുത്തം കിട്ടണില്ല. ഇനി മേലിൽ ഇതേമാതിരി നടക്കാതെ ഇരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യട്ടെ. കുട്ടികൾ പഴയ പിള്ളേരല്ല ഇപ്പോൾ. മറ്റേതിപ്പോൾ പിള്ളേർ പ്രതികരിക്കലുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിള്ളേർക്കത് തൻ്റെ ഇടമുണ്ട്. അതെന്താണെന്ന് അന്വേഷിക്കണം, അതെന്നെ ഇതാ ചെയ്തതെന്ന് പറയാനുള്ള തൻ്റെ ഇടം അവരിൽ വരുന്നുണ്ട്. അതേറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അത് വേണം എപ്പോഴും പിള്ളേർക്ക്. ഒരു സ്റ്റേഷനിൽ പോയാലും എന്നെ ഇന്നതാ ചെയ്തേ, ഇന്ന സംഭവം ഉണ്ടായേ, അവർ പറയണുണ്ടല്ലോ. പണ്ടത്തെ പിള്ളേരൊക്കെയാണെങ്കിൽ ഒന്നും മിണ്ടുകയില്ല, അവരവരുടെ പാട്ടിന് മിണ്ടാതെ അങ്ങോട്ട് പോ പോട്ടേന്ന് വെക്കുകയുള്ളൂ.
എന്തായാലും ഈ കുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കൾ ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കണം. കുട്ടികളിലുണ്ടാകുന്ന ഭാവമാറ്റങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനി അഥവാ ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഈ യുവതികൾ അക്കാര്യം ഉടനെ തന്നെ പോലീസിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ നാട്ടുകാരെ അറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ police എഫ് I R ഇട്ടു. പക്ഷേ യുവതിയുടെ അഭ്യർത്ഥന പ്രകാരം മറ്റ് നിയമ നടപടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് Elamakkara police പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥിയെ നിലവിൽ കൗൺസിലിങ്ങിന് അയച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ police വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.